ഹലോ ഗൈസ്, ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പൊ ഞായറാഴ്ച സ്പെഷ്യൽ ആയിട്ട് ഒരു ചിക്കൻ കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. 1.5 കിലോ ചിക്കൻ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് 1 മണിക്കൂർ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ചൂടായതിനു ശേഷം ഒരു 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു 5-6 സബോള നീളത്തിൽ കുനുകുനാ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സവാള നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം 2 കീറിയ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുത്തുമുളക് ഇവയെല്ലാം ചേർത്തരച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 2 ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഒരു ചെറിയ തക്കാളി മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തക്കാളി മിക്സിയിൽ അരച്ച് പേസ്റ്റ് ആക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഗ്രേവി ഒക്കെ സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മസാലയും ചിക്കനൊക്കെ കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു ഗ്ലാസ് വെള്ളവും ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ഈ കറിയിലേക്ക് ചിക്കൻ വളരെ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്ത് ചേർത്തിരുന്നത്. അത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു 20 മിനിറ്റിനുള്ളിലൊക്കെ ചിക്കൻ വെന്ത് കിട്ടി. ഞങ്ങൾക്ക് ഈ കറിയിൽ ഒരുപാട് ഗ്രേവി ഒന്നും ഇല്ലാതെ കഴിക്കുന്നതാട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാനിതിൽ വെള്ളം കുറച്ച് വറ്റിച്ച് കളയുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡി. രാത്രി ചപ്പാത്തി ആയിരുന്നു. അപ്പൊ ചപ്പാത്തിയുടെ കൂടെയായിട്ടാ കറി കഴിച്ചത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ടാറ്റാ.